വനം വകുപ്പ് ഇടതുപക്ഷം, ഇലക്ട്രിസിറ്റി വകുപ്പ് ഇടതുപക്ഷം, ഇതുമായി ബന്ധപ്പെട്ട പൊതുഭരണം ഇടതുപക്ഷം. അവരാണ് കഴിക്കേണ്ടത്. അപ്പൊ നിങ്ങൾ ചോദിച്ചു, പന്നിയെ വെടിവെച്ച് കൊന്നിട്ടുണ്ടോ കോൺഗ്രസ്?
വിളിക്കേ, എൽദോനെ വിളിക്കേ, ഒരു തീരുമാനം ഉണ്ടാക്ക്.
ഞങ്ങൾ കൊന്നിട്ടുണ്ട്. PTA president അവിടെ ഇരിപ്പുണ്ടല്ലോ, ചോദിച്ചു നോക്ക്.
ISI mark എവിടെ? സൂക്ഷിച്ചു നോക്ക് സാറേ, അപ്പൊ കാണും.
ഞങ്ങളവിടെ 110 പന്നികളെ, കാട്ടുപന്നികളെ പഞ്ചായത്തിന്റെ ഒത്താശയോടുകൂടി പരാതിയുടെ അടിസ്ഥാനത്തിൽ കൊന്നിട്ടുണ്ട്.
എന്റെ ജീവന്റെ അവസാന തുടിപ്പ് വരെ ഈ ഹക്കീം പൊരുതും.
അർത്ഥം എന്താണ്? 110 പരാതികളിൽ പഞ്ചായത്ത് 110 തവണ ഇടപെട്ടിട്ടുണ്ട്.
110 കാട്ടുപന്നികളെ കൊന്നു എന്ന് പറഞ്ഞാൽ 110 പരാതികളുണ്ട് എന്നൊന്നും അർത്ഥമാക്കേണ്ടതില്ല BRM Shafeer. പക്ഷെ നിങ്ങൾ അവിടെ കൊന്നിട്ടുണ്ട് എന്നുള്ളതായിരിക്കും. പക്ഷെ വേണ്ട വിധം അത് കൈകാര്യം ചെയ്തിട്ടില്ല എന്ന ആക്ഷേപം, മറു ആക്ഷേപം CPM ഉയർത്തുന്നു. ഞാൻ പറയുന്ന പോയിന്റ് അതാണ്. മറു ആക്ഷേപം CPM ഉയർത്തുന്നു. നാളെ CPM panchayat ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു. പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു.
ഒറ്റ ഉത്തരവിലൂടെ കേൾക്കണം, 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 കേൾക്ക്, കേൾക്ക്. ഒറ്റ ഉത്തരവിലൂടെ, ഒരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ 110 പന്നികളെയും വെടിവെക്കാൻ പറ്റില്ല.
110 പരാതിയുടെ അടിസ്ഥാനത്തിൽ 110 പന്നികളെ കൊല്ലുക എന്നൊന്നുണ്ടോ?
ഉത്തരവുകളാണ്, ഉത്തരവുകളാണ്.
എന്നൊന്നുണ്ടോ? ശരി,
ശ്രദ്ധിച്ച് കേൾക്കൂ, ശ്രദ്ധിച്ച് കേൾക്ക്. ഓരോ ഉത്തരവിലൂടെയേ ഓരോന്നാണ്. ഒരു പക്ഷേ ഒരു ഉത്തരവിലൂടെ ഒന്നോ രണ്ടോ പന്നികളെ കൊല്ലാം.
അപ്പൊ 110 ആയില്ലല്ലോ. ഞാൻ അതല്ലേ ചൂണ്ടിക്കാണിച്ചുള്ളൂ. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ.
ആരടാ കോട്ടിട്ട കാട്ടുമാക്കാൻ?